മാതാപിതാക്കൾ കുട്ടികളോട് പറയാൻ പാടില്ലാത്ത പത്ത് കാര്യങ്ങൾ. ടോക്സിക് പാരന്റിങ് എന്നാൽ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് മകനെ ഓട്ടക്കാലനോട് താരതമ്യം ചെയ്ത സ്ഫടികം സിനിമയിലെ ചാക്കോ മാഷിനെ ആയിരിക്കും. എന്നാൽ ഇന്നത്തെ കാലത്ത് ചിരിക്കുന്ന, ഒപ്പം നടക്കാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളെയാണ് പുതിയ തലമുറയ്ക്ക് ആവശ്യം. അതിനാൽ ഈ കാലത്ത് മാതാപിതാക്കൾ പറയാനും ചെയ്യാനും പാടില്ലാത്ത പത്ത് കാര്യങ്ങൾ, അതിനെക്കുറിച്ചറിയാം. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, എത്നിക് ഹെൽത്ത് കോട്ടിലേക്ക് സ്വാഗതം. ഈ പത്ത് കാര്യങ്ങളിൽ ആദ്യം പറയുന്നത് അവനെ കണ്ടു പഠിക്ക് എന്ന വാക്ക് അതൊരിക്കലും പാടില്ല. അതായത് താരതമ്യം ചെയ്യുക. താരതമ്യം ചെയ്യപ്പെടുന്നത് ഒരാൾക്കും ഇഷ്ടമുള്ള കാര്യമല്ല, കുഞ്ഞുങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. ഓരോ കുട്ടിയും വ്യത്യസ്തരാണ്. മുന്നേറാനുള്ള വാശി ഉണ്ടാകും എന്ന തെറ്റിദ്ധാരണയിലാണ് മാതാപിതാക്കളും അധ്യാപകരും താരതമ്യത്തിന് തുനിയുന്നത്. പക്ഷേ ഈ പ്രവണത നല്ലതല്ല. രണ്ട്, നീ ഒരു കാലത്തും നന്നാവില്ല, നന്നാവില്ല, ഗുണം പിടിക്കില്ല, നീ ജനിച്ചപ്പോൾ തൊട്ട് എനിക്ക് കഷ്ടകാലമാണ് എന്നൊന്നും കുട്ടികളോട് പറയരുത്. കുറ്റം ചെയ്താൽ ശാസിക്കാം, പക്ഷേ അതൊരിക്കലും ശാപവാക്കുകളാക്കരുത്. അത്തരം മോശമായ സംസാര രീതികൾ അവരുടെ മുന്നിൽ വെച്ച് മറ്റുള്ളവരോട് പറയാനും പാടില്ല. മൂന്ന്, കളിയാക്കരുത്. കുറവുകളുടെ പേരിൽ കുട്ടികളെ പരിഹസിക്കുന്നത് ക്രൂരതയാണ്. കുട്ടികളുടെ ബോഡി ഷെയ്മിങ് ചെയ്യുന്നതിൽ പലരും മുന്നിൽ നിൽക്കുന്നവരുണ്ട് മാതാപിതാക്കളിൽ. പരിഹാസ പേരുകൾ പലർക്കും ആദ്യം കിട്ടുന്നത് വീട്ടിൽ നിന്ന് തന്നെയാണ്. ഇതൊക്കെ കുട്ടികളുടെ ആത്മാഭിമാനത്തെ മുറിപ്പെടുത്തുന്നതാണ്. ഇത് അവരുടെ മനസ്സിനെ മോശമായി ബാധിക്കുന്നു. നാല്, നീ കാരണമാണ്. ഒരു ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴും കുട്ടികളെ കുറ്റപ്പെടുത്തുന്ന മാതാപിതാക്കളുണ്ട്. പത്തിൽ ഒൻപത് മാർക്ക് വാങ്ങിയ കുട്ടിയോട് ഒരു മാർക്ക് നീ കളഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നവർ. രണ്ട് കുട്ടികൾ തമ്മിൽ വഴക്കിൻ്റെ തൻ്റെ കുട്ടിയോട് നീയാണ് അതിന് കാരണം എന്ന് പറയുന്നത്. അതായത് രണ്ട് കുട്ടികൾ വഴക്കടിച്ചാൽ തൻ്റെ കുട്ടിയാണ് അതിന് കാരണമെന്ന് അവനെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നത്. ഇത്തരത്തിലുള്ള കുറ്റപ്പെടുത്തുകൾ ഒഴിവാക്കുക. അഞ്ച്, തമ്മി തല്ലരുത്. അതായത് കുട്ടികളുടെ മുന്നിൽ വെച്ച് മാതാപിതാക്കൾ വഴക്കിടുന്നത് ഒഴിവാക്കണം. അച്ഛനും അമ്മയും തമ്മിൽ കലഹങ്ങൾ കുഞ്ഞുങ്ങളുടെ മാനസിക നിലയെ മോശമായി ബാധിക്കും. ഇത് ഒരുപാട് പഠനങ്ങളുമുണ്ട് ഈ കാര്യത്തിൽ. ശാരീരികമോ മാനസികമോ ആയ അതിക്രമങ്ങൾ നിരന്തരം സാക്ഷിയാകുന്ന കുട്ടികൾക്ക് അക്രമാസക്തമായ സ്വഭാവം വളരാൻ വളരെ സാധ്യതകൾ കൂടുതലാണ്. ആറ്, നീ ആരാ തീരുമാനിക്കാൻ എന്ന് ചോദിക്കരുത്. അതായത് കുട്ടികളുടെ ആഗ്രഹങ്ങൾ പരിഗണിക്കാതെ ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കുന്ന മാതാപിതാക്കളുണ്ട്. ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കാനോ എന്തിന് സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കാനോ പോലും അനുമതി നൽകാതെ നീ ആരാ തീരുമാനിക്കാൻ എന്ന് ചോദിക്കുന്നവർ.
ഇത്തരം ഇടപെടലുകൾ ഒഴിവാക്കുക. ഏഴ്, ഗോസിപ്പ്. കുട്ടികളുടെ മുന്നിൽ പരദൂഷണവും കുറ്റപ്പറച്ചിലും പാടെ ഒഴിവാക്കണം. മാതാപിതാക്കൾ പരസ്പരം പഴിചാരുന്നതും കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടവരെ കുറ്റം പറയുന്നതും അവരുടെ മാനസിക ആരോഗ്യത്തെ ബാധിക്കും. ബഹുമാനവും വിശ്വാസവും ഒക്കെ നഷ്ടമാകും. അവർ സ്വയം ആളുകളെ മനസ്സിലാക്കട്ടെ. എന്തിനാ അവർ തന്നെ തെറ്റുകൾ തിരിച്ചറിയാനും തിരുത്താനും കുഞ്ഞുങ്ങളെ സഹായിക്കുകയാണ് മാതാപിതാക്കൾ ചെയ്യേണ്ടത്. ഇനി എട്ട്, ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞേക്കുക. ഇത് പല മാതാപിതാക്കളും ചെയ്യുന്നതാണ്. അതായത് നിരുപദ്രവങ്ങളായിട്ടുള്ള കള്ളങ്ങൾ പറയാത്തവർ വളരെ ചുരുക്കം തന്നെയാണ്. കുട്ടികളെ പറ്റിക്കാൻ വേണ്ടി ചിലപ്പോൾ പറയാം, അല്ലെങ്കിൽ അവരെ അത്ഭുതപ്പെടുത്താൻ, എന്തിന് ചില സാഹചര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെയും നിങ്ങൾ കള്ളം പറയാം. ഏറ്റവും നല്ല ഉദാഹരണം ഈ പിരിവുകാർ വീട്ടിൽ വരുമ്പോൾ അച്ഛനില്ല അല്ലെങ്കിൽ അമ്മയില്ല എന്ന് പറയുന്നത്. ഇത് കേൾക്കുന്ന കുട്ടികൾ നുണ പറയുന്നത് തെറ്റല്ല എന്ന തിരിച്ചറിവിലേക്ക് സ്വാഭാവികമായും എത്തിച്ചേരും. ഇത് അവരുടെ ഭാവിയെ ബുദ്ധിമുട്ടിലാക്കും. ഒൻപത്, മോഹന വാഗ്ദാനങ്ങൾ. അപ്പോഴത്തെ സൗകര്യത്തിന് കുട്ടികൾക്ക് വാഗ്ദാനങ്ങൾ നൽകി പിന്നീട് അത് ലംഘിക്കുന്ന മാതാപിതാക്കൾക്കുള്ള വിശ്വാസ്യത നഷ്ടം ആകും. സാധിച്ചു കൊടുക്കാനാകാത്ത കാര്യങ്ങളിൽ ഉറപ്പ് നൽകാതിരിക്കുക. വാക്കുപാലിക്കാൻ ശ്രമിക്കുക. എന്തിനും ഏതിനും സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത് ദോഷമാണ്. നോ പറയേണ്ടിടത്ത് നോ പറയാൻ മടിക്കരുത്. പത്ത്, തെറ്റുകളെ സ്വയം ന്യായീകരിക്കാതിരിക്കുക. ഏത് തെറ്റിനും സ്വയം ന്യായീകരിക്കുന്ന മാതാപിതാക്കളുടെ ശീലം കുട്ടികളെ വഴിതെറ്റിക്കും. ഇങ്ങനെ ന്യായീകരണം കേട്ടു വളരുന്ന കുട്ടികൾ പതിയെ അവരുടെ തെറ്റുകളെയും ന്യായീകരിച്ചു തുടങ്ങും. എൻ്റെ മാതാപിതാക്കൾ എന്നെ വളർത്തിയതുപോലെ ഞാനും മക്കളെ വളർത്തും എന്നത് തെറ്റായ തീരുമാനമാണ്. എന്തും തുറന്നു പറയാനും സംശയം ചോദിക്കാനുമുള്ള ഇടം, മാതാപിതാക്കൾ തമ്മിലുള്ള ഒരുമ, പരസ്പര ബഹുമാനം, തീരുമാനങ്ങളെടുക്കാനുള്ള സ്വാതന്ത്ര്യം, തെറ്റുകൾ കുറ്റപ്പെടുത്താതെ തിരുത്താനുള്ള അവസരങ്ങൾ നൽകുക, ഇതെല്ലാമാണ് ജെന്റിൽ പാരൻറ്റിങ്ങിൻ്റെ അടിസ്ഥാനമായ ഘടകങ്ങൾ. നിങ്ങളും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളും ഒരു നല്ല രക്ഷിതാവാകാൻ, ഒരു നല്ല ജെന്റിൽ പാരൻ്റാകാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഞാൻ സുനിൽ പ്രഭാകരൻ, സൈനിങ് ഓഫ്.